നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിനെ ശാന്തമാക്കുന്നത് എങ്ങനെ എന്ന് നമുക്ക് ചിന്തിക്കാം. മനസ്സിനെ ശാന്തമാക്കുക എന്നത് ഇന്നത്തെ അതിവേഗ ജീവിതത്തിൽ ഏറെ ആവശ്യവും അതേസമയം വെല്ലുവിളിയുള്ളതുമായ ഒരു കാര്യമാണ്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ കാറ് പോലെയാണ്. ഒരു കാർ അമിത വേഗത്തിൽ ഓടുമ്പോൾ അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. അതുപോലെ മനസ്സും ചിന്തകളാൽ നിറഞ്ഞ് പൊങ്ങിത്തെരിക്കുമ്പോൾ അത് ദിശയറ്റതാകുന്നു. എന്നാൽ ശാന്തമായ മനസ്സിൽ സമാധാനവും ശക്തിയുമുണ്ട്. ഒരു കുഞ്ഞിൻ്റെ മനസ്സുപോലെ ശാന്തമായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ്. ശാന്തമായ കടൽ ആകാശത്തെ മുഴുവനായി പ്രതിഫലിപ്പിക്കും. പക്ഷേ തിളച്ച കടൽ ആകാശത്തെ എന്നല്ല, അതിലെ ഒന്നിനെപ്പോലും കാണാൻ കഴിയില്ല. അതിനാൽ ആത്മാവിൻ്റെ ആകാശം നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ കടൽ ശാന്തമാകണം. മനസ്സിൻ്റെ ശാന്തത എങ്ങനെ നേടാം? ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും ധ്യാനനിരതരായി ഇരിക്കുക. കണ്ണടച്ച് നിങ്ങളുടെ ശ്വസനത്തെ മാത്രം ശ്രദ്ധിക്കുക. ഗഹനമായ ശ്വാസമെടുക്കുക. മൂക്കിലൂടെ ആഴത്തിൽ ശ്വസിച്ച് കുറച്ച് സെക്കൻഡുകൾ പിടിച്ചു വെച്ച് വായിലൂടെ ചുരുക്കി പുറത്തേക്കൊഴുക്കുക. യോഗയുടെ ഭാഗമായ ഈ ശ്വസന സാധനങ്ങൾ മനസ്സിനെ ഒട്ടുമിക്കതും ശാന്തമാക്കാൻ സഹായിക്കും. അതിനിടെ വരുന്ന ചിന്തകൾക്ക് അതിരില്ല. പക്ഷേ അതിനെ നാം പിന്തുടരണ്ട. അവ വരികയോ പോവുകയോ ചെയ്താലും ശ്രദ്ധിക്കാതിരിക്കുക. പതിയെ മനസ്സ് അതിൽ നിന്നും സ്വതന്ത്രം ആയിക്കോളും. ദിവസം ഇങ്ങനെ 10 മിനിറ്റ് ധ്യാനത്തിന് ചിലവഴിക്കുകയാണെങ്കിൽ മനസ്സിന് വലിയ മാറ്റം വരുത്താൻ സാധിക്കും. അഹം എന്ന ബോധത്തിൽ നിന്നും മാറി നിസ്സംഗം എന്ന നിലയിലേക്കാണ് ധ്യാനം നമ്മെ നയിക്കുന്നത്. എല്ലാത്തിനും നന്ദി പറയുക. ഓരോ ദിവസവും രാത്രി ഇന്നുണ്ടായ 3 നല്ല കാര്യങ്ങൾ എഴുതുകയും അത് സാധിച്ചതിനെ അനുഭവിക്കാൻ പറ്റിയതിനും നന്ദി പറയുക. മൊബൈൽ, സോഷ്യൽ മീഡിയ മുതലായവയിൽ നിന്നുള്ള വിശ്രമം വളരെ പ്രധാനമാണ്. സദാസമയവും ഇതിൽ മുഴുകിപ്പോകരുത്. ദിനത്തിൽ കുറച്ച് ദിവസമെങ്കിലും ശാന്തമായ പ്രകൃതിയോട് ചേർന്ന് കഴിയുക. പ്രകൃതിയിലേക്കുള്ള ചേർച്ച എല്ലാവർക്കും പ്രയോജനം ചെയ്യും. ഇളം കാറ്റ്, മരങ്ങൾ, പുഴ, കായൽ തുടങ്ങിയ പ്രകൃതി ദൃശ്യങ്ങൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ സമയം ചിലവഴിക്കുക. പ്രകൃതിയുടെ ശബ്ദം കേട്ടുകൊണ്ട് നടക്കുന്നത് തന്നെ മനസ്സിനൊരാശ്വാസമാണ്. ഒരു വൃക്ഷത്തിൻ്റെ കീഴിൽ 5 മിനിറ്റ് നിശബ്ദമായി ഇരിക്കൂ. കാറ്റിൻ്റെ ശബ്ദം കേൾക്കൂ. അതാണ് പ്രകൃതിയുടെ സന്ദേശം. നിന്റെ ഉള്ളിൽ ഉണ്ട് ശാന്തതയുടെ അന്തർഗീതം എന്ന് പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കുക. ആത്മസംഭാഷണം ചെയ്ത് നിങ്ങളുടെ ഉള്ളിലെ ആലോചനകളെക്കുറിച്ച് എഴുതുക. അതിലൂടെയും മനസ്സിന് ശാന്തത നമുക്ക് നേടാം. എന്താണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്, എന്താണ് ഇപ്പോൾ എനിക്ക് ആവശ്യം എന്നതുപോലെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾ സ്വയം തിരയുക.
ഓരോ ദിവസവും നിങ്ങൾ അനുഭവിച്ച സ്നേഹ അനുഭവങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്സിനെ ശാന്തമാക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക. മാപ്പ് പറയാനും ക്ഷമിക്കാനും പഠിക്കുക. പകയും ക്രോധവും മനസ്സിനെ കടുത്ത വിഷയമാക്കി മാറ്റുന്നു. ക്ഷമയും പ്രിയഭാവവും കൊണ്ട് മനസ്സ് സുഖത്തിലാക്കാം. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ഒരിക്കൽ ഒരു വ്യക്തി ബുദ്ധനോട് ചോദിച്ചു, എങ്ങനെയാണ് ശാന്തമായ മനസ്സ് അങ്ങേക്ക് കിട്ടിയത്? ബുദ്ധൻ മറുപടി പറഞ്ഞത്, എനിക്ക് ചിന്തകൾ വരാറുണ്ട്, പക്ഷേ ഞാൻ അവയെ തുറന്ന വാതിലിലൂടെ കടന്നു പോകാൻ അനുവദിക്കുന്നു. ഞാൻ അവയോട് സംസാരിക്കാറേയില്ല. അതീവ ശക്തിയും വിജയം കൊണ്ടുവരുന്ന വ്യക്തിത്വവും കഠിനമായ ശ്രമത്തിലൂടെയല്ല, ആദ്യം ശാന്തതയിലൂടെയാണ് തുടങ്ങുക. ശാന്തമാകുക എന്നത് അസാധ്യമായ ഒരു സംഗതിയല്ല. അതാണ് വിചാരശക്തിയുടെ ഉറവിടം. ഇന്നു മുതൽ ഓരോ ദിവസവും ഒരല്പസമയം നിശബ്ദതയ്ക്ക് നൽകൂ. അവിടെയാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമുക്കെല്ലാവർക്കും മനസ്സിനെ ശാന്തമാക്കാം. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ മനസ്സിന് ശാന്തത ലഭിക്കാതെ വിഷമിക്കുന്ന ധാരാളം പേരെ കാണാനിട വന്നിട്ടുണ്ട്. അവർ സ്വന്തം പരിശ്രമം കൊണ്ടും വേണ്ടപ്പെട്ടവരുടെ ഉപദേശം കൊണ്ടും ജീവിതത്തിൽ വിജയിച്ചതായും കാണാനിട വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.